അത്ഭുതകരമായ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഡിമോസ് ഫർണിച്ചർ കല്ലമ്പലം പുല്ലൂർമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫർണിച്ചർ വിൽപ്പനയിൽ ഏറെ ജനശ്രദ്ധ നേടിയ ഡിമോസ് തിരുവനന്തപുരത്തുകാർക്ക് മികച്ച ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എത്തിയത്. ഡിമോസിന്റെ ബ്രാൻഡ് അംബാസഡർമാരായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ബഡ്ജറ്റ് ഫർണിച്ചർ ഏരിയ മുകേഷ് എം നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കിന്നും ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു ബ്രാൻഡ് അസോസിയേഷനാണ്. കാരണം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്നുള്ളതിന് ഉപരി അവിടുത്തെ സമൂഹത്തിൽ സഹായം വേണ്ടവരെ കണ്ടറിഞ്ഞ് ഏറ്റവും അർഹരായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ് ഡിമോസ് എന്ന് പറയുന്നത്. നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും, ഡിമോസ് ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുക, ഫർണിച്ചർ ഇല്ലാത്തവർക്ക് ഫർണിച്ചർ സൗജന്യമായി കൊടുക്കുക, എക്സ്ചേഞ്ച് ഓഫർ പോലെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിനും കൂടെ അത് സൗകര്യപ്പെടുന്ന രീതിയിലുള്ള പുതിയ പുതിയ നൂതനമായിട്ടുള്ള ഐഡിയാസുമായിട്ട് മുന്നോട്ട് വരിക. കോവിഡ് സമയത്ത് ഇനി എന്ത് എന്നുള്ളത് നാട് മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇക്കോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഉള്ള ഒരു സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ആളുകൾക്ക് ഫർണിച്ചർ വാങ്ങാൻ പറ്റുന്ന ഒരു ശൃംഖല തന്നെ തുടങ്ങുക തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഡിമോസ് ഈ കാലയളവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫുൾ ക്രെഡിറ്റും രണ്ടുപേർക്കുള്ളതാണ്. ഒന്ന് സക്കീർ ഭായിക്കും ഹംസക്കാക്കും. അവര് വളരെ വിഷണറീസ് ആയിട്ടുള്ള രണ്ട് ഓന്ത്രപ്രണേഴ്സ് ഇവിടെ ഇതിന്റെ തലപ്പത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത് ഇത്രയും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം, 3-4 വർഷത്തെ ഈ ഒരു ബ്രാൻഡ് അംബാസിഡർഷിപ്പിനോടൊപ്പം തന്നെ ഇപ്പോ ഗോപികയും ഈ ഒരു ഫാമിലിയുടെ ഭാഗമായി എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഏറ്റവും വിലക്കുറവിലും ഓഫറിലും മികച്ച ഫർണിച്ചറുകൾ നൽകുന്ന ഡിമോസിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഷോറൂമാണ് കല്ലമ്പലം പുല്ലൂർമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് അത്യുഗ്രൻ ഓഫറുകളാണ് ഡിമോസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 50% വരെ വിലക്കുറവിൽ ഇവിടെ നിന്ന് ഫർണിച്ചർ വാങ്ങാം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മറ്റ് നിരവധി ഓഫറുകളുമുണ്ട്. എല്ലാ ഫർണിച്ചറിനും 50% വരെ ഇളവ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും 48,000 രൂപ മുതൽ ലഭിക്കും. ബെഡ്റൂം സെറ്റുകൾ 18,900 രൂപ മുതൽ ലഭ്യമാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതകരമായ ഓഫറുകളാണ് ഡിമോസിൽ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായൊരു നിമിഷമാണ്. കാരണം ഒരു ട്രിവാൻഡ്രം തലസ്ഥാന നഗരിയിലോട്ട് ഞങ്ങൾ കാലെടുത്ത് വെച്ചിരിക്കുന്നു. 14-ാമത്തെ ഷോറൂം ഈ തലസ്ഥാന നഗരിക്ക് ഞങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. കല്ലമ്പലത്താണ്. അദ്ദേഹത്തിന്റെ പേര് ഹംസ എന്നാണ്, എൻ്റെ പേര് സക്കീർ ഹുസൈൻ. ഞങ്ങൾ രണ്ടും അടുത്തടുത്താണ് വീട്, സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കൾ അപ്പുറം നിങ്ങൾ പാർട്ട്ണർമാരാണല്ലോ.
ഞങ്ങളൊരു കാര്യം അഷ്വർ ചെയ്യുന്നു, ഡിമോസിന്റെ പ്രോഡക്റ്റ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പറയും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അല്ല, ഒരുപാട് പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു സോഫ നിർമ്മിക്കുന്ന പകരം 100 സോഫ ഒന്നിച്ച് നിർമ്മിക്കുമ്പോൾ കിട്ടാവുന്ന കോസ്റ്റ് എഫക്റ്റീവ് അങ്ങനെ കിട്ടുന്ന എമൗണ്ടുകൾ കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ക്വാളിറ്റി കുറച്ചിട്ടല്ല ഡിമോസ് കസ്റ്റമർക്ക് സാധനങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളൊരു പ്രത്യേക സർവീസ് ടീം തന്നെ ഉണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഫ്രീ സർവീസ് ക്യാമ്പ് നടത്താറുണ്ട്. ഈ സർവീസ് ക്യാമ്പിന്റെ പ്രത്യേകത, ഞങ്ങൾ കസ്റ്റമർ അങ്ങോട്ട് വിളിച്ച് ചെന്നിട്ട് അവർ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കൊടുത്ത ഫർണിച്ചർ എന്തെങ്കിലും കേടുപാടുകളുണ്ടോ, പിന്നെ എന്തെങ്കിലും ലോക്കുകളോ എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഞങ്ങൾ അങ്ങോട്ട് പരിശോധിച്ചിട്ട് എന്തെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റും സർവീസ് ചെയ്യും. അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾക്ക്. കാരണം ഒരു 100 കോൾ വിളിക്കുമ്പോൾ ഒന്നോ രണ്ടോ കോള് മാത്രമേ തിരിച്ചു പറയുള്ളൂ, സാറ് ലോക്കൊന്ന് പോയിട്ടുണ്ടെന്ന്. അതല്ലാതെ ഞങ്ങളെ പ്രൊഡക്റ്റിലേക്ക് ചെല്ലാൻ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ആണ്. എക്സ്ചേഞ്ച് മേള എന്ന ഒരു ബിസിനസ് നമ്മൾ ചേഞ്ച് ചെയ്തു വിഷുവിന്. അതായത് പിന്നെ പഴയ ഫർണിച്ചറുകൾ കസ്റ്റമേഴ്സ് കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോൾ അവർക്കൊരു വില ഇട്ടിട്ട് ഞങ്ങൾ എടുത്തിട്ട് പുതിയ ഫർണിച്ചർ മാറ്റി കൊടുക്കുന്ന ഒരു പരിപാടി. അതിന് പ്രത്യാശ എന്ന പേരിട്ടിരിക്കുന്നത്. ഈ ഫർണിച്ചറുകൾ ഞങ്ങൾ ഫാക്ടറി കൊണ്ടുപോയിട്ട് എല്ലാ ഫർണിച്ചറിലും ഒരു 50% ഫർണിച്ചറുകൾ റിപ്പയർ ചെയ്തിട്ട് ഫർണിച്ചർ ഇല്ലാത്ത പാവപ്പെട്ട ആൾക്കാരെ വീട്ടിലോട്ട് സൗജന്യമായി എത്തിക്കുന്ന പദ്ധതിയാണ് പ്രത്യാശ എന്ന പദ്ധതി.
എല്ലാ ഫർണിച്ചറും 20 വർഷം വാറന്റിയോടെയും കുറഞ്ഞ തവണ വ്യവസ്ഥയിലും സ്വന്തമാക്കാം. എല്ലാ ഞായറാഴ്ചകളിലും ഷോറൂം തുറന്നു പ്രവർത്തിക്കുന്നതാണ്.
നമ്മുടെ നാട്ടിലും ഡിമോസ് വന്നു. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ എന്താ പറയുക, നമ്മൾ തുടക്ക സ്ഥലം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് എൻട്രി ചെയ്യാണ് ഡിമോസ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഫർണിച്ചർ ഷോറൂം ശൃംഖലയാണ് ഡിമോസ്. അവരുടെ ഏറ്റവും വലിയൊരു ഷോറൂമാണ് നമ്മുടെ തിരുവനന്തപുരത്തിൽ അവർ സംഭാവന ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ നമ്മുടെ ഇങ്ങേയറ്റം കല്ലമ്പലത്ത് നിന്ന് നമ്മളിനി അടുത്ത് 15-ാമത്തെ ഷോറൂം, ഇത് 14-ാമത്തെ ഷോറൂമാണ്. 15-ാമത്തെ ഷോറൂം തിരുവനന്തപുരത്ത് സിറ്റിയിൽ നമ്മുടെ ഹൃദയഭാഗത്ത് ഉണ്ടാവുമെന്നാണ് ഡിമോസ് പറയുന്നത്. അപ്പോൾ ഉടനെ 6 മാസത്തിനുള്ളിൽ. അപ്പം അതായത് കണ്ടില്ലേ, വലിയ ഷോറൂമാണ്. തിരുവനന്തപുരത്തിന് ആദ്യത്തെ ഷോറൂം അങ്ങനെ ഡിമോസിന് കിട്ടി. കൊല്ലം വരെ എത്തി ഡിമോസ്, അങ്ങ് മലപ്പുറത്ത് നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇന്ന് എല്ലാം 50% കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഓണത്തിനും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇന്നത്തെ ദിവസം ഫർണിച്ചർ മേടിച്ചാൽ, ഈ ഒരാഴ്ച ഫർണിച്ചർ മേടിച്ചാൽ ഒരുപാട് ലാഭമുണ്ട് ഇവിടെ നിന്ന് വന്ന് മേടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഓണത്തിന് മേടിക്കുമ്പോൾ. അപ്പം മറക്കണ്ട, നമ്മുടെ ഡിമോസ് കല്ലമ്പലത്ത് എത്തിയിട്ടുണ്ട്.